പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ പാക്കാണ്. താരനും മുടികൊഴിച്ചിലും ഒക്കെ മാറി മുടി സമൃദ്ധമായിട്ട് വളരാനുള്ള ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാക്കിനായിട്ട് ഞാനിവിടെ ഒരു കഷ്ണം അലോവേര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതിലെ ജെല്ല് മാത്രം നമുക്കൊന്നെടുക്കാം. എന്നിട്ട് ഇതൊന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് വേപ്പിലയാണ്, ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ അതും ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഒരു തവണ ഉപയോഗിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. 2-3 തവണ ഇത് യൂസ് ചെയ്യണം, എങ്കിലേ ഇതിൻ്റെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഉലുവ കുതിർത്തെടുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ വേപ്പിലയെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വൈറ്റമിൻ ഇ ഗുളികയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം പഞ്ഞി എടുത്തിട്ടുണ്ട്. പഞ്ഞി കൊണ്ട് മുക്കി നമുക്ക് തലയിൽ ഇത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് ചെറിയ രീതിയിൽ കൈവിരൽ കൊണ്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് മുടി നന്നായിട്ടൊന്ന് കെട്ടിവെക്കാം. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു കട്ടി കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് ഇതൊന്ന് കഴുകിക്കളയാം. ഇത് നമുക്ക് ആഴ്ചയിൽ 2 തവണ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നീരിളക്കവും പനിയുള്ളവരൊക്കെ ഇത് 10-15 മിനിറ്റ് ഉപയോഗിച്ചതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. അല്ലാതുള്ളവർ ഒരു അരമണിക്കൂർ ഇത് തലയിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയുക. അതുപോലെ തന്നെ ഇത് 4-5 തവണ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ താരനും മാറി, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും മാറി മുടി നന്നായിട്ട് വളരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.